പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. രസകരമായ ഒരു കഥ കേൾക്കൂ. പാൽപുഞ്ചിരി. എന്ത് രസമാണല്ലേ മുത്തശ്ശിയുടെ പല്ലില്ലാത്ത മോണ കാട്ടിയുള്ള ചിരി. വിവാഹം കഴിഞ്ഞ് ആദ്യമായി മുത്തശ്ശിയെ കാണാനെത്തിയ ബാലു ഭാര്യയോട് പറഞ്ഞു. ഇത്രയ്ക്കിഷ്ടമാണോ ആ ചിരി? രാഗിണി ചോദിച്ചു. പിന്നെന്താ സംശയം, എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്തൊരു നിഷ്കളങ്കമാണ്. അടുത്ത ദിവസം അയൽവക്കത്തെ ചേട്ടൻ കുഞ്ഞുവാവയുമായി വരുന്നത് കണ്ടപ്പോൾ ബാലുവിന് സന്തോഷമായി. അമ്പട വിരുതാ, ഒന്ന് ചിരിച്ചേ. ആ, അങ്ങനെ തന്നെ. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ പാൽപുഞ്ചിരിയും ബാലുവിന് വലിയ ഇഷ്ടമായി. വിവാഹം കഴിഞ്ഞ് പോന്നപ്പോൾ അമ്മ അവളോട് പ്രത്യേകം പറഞ്ഞു, ഭർത്താവിന് സന്തോഷമുള്ള കാര്യങ്ങൾ വേണം എപ്പോഴും ചെയ്യാൻ. അപ്പോൾ മുതൽ ചേട്ടനെ സന്തോഷിപ്പിക്കാനുള്ള വഴികൾ അവൾ അന്വേഷിക്കുകയായിരുന്നു. ബാലു രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരു യാത്ര പോയി. നാലാം ദിവസം മടങ്ങിയെത്തിയ ഭർത്താവിനെ കാത്ത് രാഗിണി കണ്ണും നട്ട് നോക്കിയിരുന്നു. ബാലു വന്നു കയറിയ ഉടൻ അവൾ ചുണ്ടുകൂട്ടി ഒരു ചിരി ചിരിച്ചു. പെട്ടെന്ന് ബാലു ഞെട്ടിപ്പോയി. അയ്യോ യക്ഷി! അയാൾ ഉറക്കെ നിലവിളിച്ചു. ചേട്ടാ, ഇത് ഞാനാ, ചേട്ടൻ്റെ സ്വന്തം. അയ്യോ രാഗിണി, നിനക്കെന്തു പറ്റി? അത് പിന്നെ ഞാൻ ചേട്ടനെ സന്തോഷിപ്പിക്കാൻ ചെയ്തതാണ്. എന്നെ സന്തോഷിപ്പിക്കാനോ? അതെ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് വേദന സഹിച്ചുവെന്നോ. നിനക്കെന്താ വട്ടായോ? അയാൾ കരിശം വന്നു. വട്ടോ? ചേട്ടൻ പറഞ്ഞില്ലേ പല്ലില്ലാത്ത മോണ കാട്ടിയുള്ള ചിരി കാണാൻ വലിയ ഇഷ്ടമാണെന്ന്. എന്നെ ചേട്ടനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ദന്താശുപത്രിയിൽ പോയി പല്ല് മുഴുവൻ പറിച്ചു കളഞ്ഞു. എന്തൊരു വേദനയായിരുന്നു എന്നോ. കൊഞ്ഞ പിടിച്ച ശബ്ദത്തിൽ ഭാര്യ പറയുന്നത് കേട്ട് അയാൾ പുറകോട്ടു മലച്ചു വീണു.